Hello hello hello, എല്ലാവർക്കും കർഷക ദിനാശംസകൾ. അപ്പോൾ ഒരു പുതിയ ചാനലാണിത്, achayan farmar. അപ്പോൾ എല്ലാവരെയും സപ്പോർട്ട് തരണം. ഇന്ന് ചിങ്ങം 1 ആണ്, ആഗസ്റ്റ് 17-ാം തീയതി. അപ്പോൾ ഞാൻ ഓണത്തിന് വേണ്ടി വിളവെടുപ്പും വിളവും അതേപോലെ നടുന്ന ദിവസമാണ് ഇന്ന്. ഓണത്തിന് നമ്മൾ ഇതാ ചെണ്ടുമല്ലിപ്പൂവ്, ഞങ്ങളുടെ നാട്ടിൽ ബന്ദിപ്പൂവ്, ബന്ദിച്ചെടി എന്നാണ് പറയുന്നത്. ഇതിന് മൊട്ടിടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെ കൃഷി വിശേഷങ്ങളിലേക്ക് എല്ലാ ദിവസവും ഞങ്ങൾ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ കമൻറ്റ് ഉറപ്പായിട്ടും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മളെ കൃഷി ബന്ദിപ്പൂവാണ്. ഞാൻ ആദ്യമേ ഒരു പരീക്ഷണ അടിസ്ഥാനത്തിൽ ഒരു 100 എണ്ണം നട്ടു. അത് കഴിഞ്ഞ് ഈ ഞങ്ങൾക്ക് ബാക്കിയുള്ള മുഴുവൻ റബ്ബറായിരുന്നു. അപ്പോൾ റബ്ബർ മുഴുവൻ റീപ്ലാന്റ് ആയപ്പം ഞാനൊരു 400 എണ്ണം കൂടെ എക്സ്ട്രാ മേടിച്ച് നട്ടു. അപ്പോൾ ടോട്ടലി ഇപ്പം ഒരു 500 അടുത്ത് നമുക്ക് ബന്ദിപ്പൂവുണ്ട്. ബന്ദിപ്പൂവല്ല, ബന്ദിച്ചെടിയുണ്ട്. അപ്പോൾ ചെറുതായിട്ട് മുന്നേ ചെറുതായിട്ട് ഇത് മൊട്ട് ഇടാനായി. അപ്പം ചിങ്ങം ഒന്ന്, അതുപോലെ ഓണത്തിൻ്റെ പൂക്കളിലൂടെയാണ് വർണ്ണ വിസ്മയമായ ഒരു ദിവസം കൂടെ വേണ്ടിയാണ് നമ്മൾ ചിത്രീകരിക്കുന്നത്. അപ്പോൾ എല്ലാ ദിവസവും ഞങ്ങളെ ചെറിയ ചെറിയ കൃഷി വിശേഷങ്ങൾ, അതുപോലെ ഞങ്ങളെ കൃഷി തോട്ടങ്ങൾ, അതുപോലെ വിളവെടുക്കുന്നത്, നടുന്ന വിശേഷങ്ങളായിരിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങൾ ക്ഷണിക്കപ്പെടുന്നു. ഞാൻ മാത്രമല്ല, എൻ്റെ 4 മക്കളുമുണ്ട് ഇത് എൻ്റെ കൂടെ പണിയാൻ വേണ്ടി. അപ്പോൾ ഞങ്ങളെല്ലാവരെയും സപ്പോർട്ട് ചെയ്യണം. ഞങ്ങൾക്കൊരു യൂട്യൂബ് ചാനൽ വേറെ ഉണ്ട്, ഞങ്ങൾക്കൊരു ഫാമിലി ചാനലുണ്ട്. അത് മിറക്കിൾ ബിഗ് ഫാമിലി എന്നാണ്. അത് മാതൃഭൂമി ന്യൂസ് ചാനലിലൊക്കെ ഒരു വർഷം മുമ്പ് വന്നതാണ്. ഒരു വർഷം മുമ്പ് വന്നതാണ്. ഞങ്ങൾ നേരത്തെ ഊട്ടിയിലായിരുന്നു. കാട്ടുപോത്തിന് രണ്ട് കാട്ടുപോത്തിൻ്റെ ഒരു കുടുംബം രീതിയിൽ. അപ്പം കണ്ടിട്ടില്ലാത്തവർ മിറക്കിൾ ബിഗ് ഫാമിലി നിങ്ങളും സപ്പോർട്ട് ചെയ്യണം. 48,000 സംസ്കാരമുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങളെന്നും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇത് എൻ്റെ രണ്ടാമത്തെ ചാനലാണ്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ടും അതേപോലെ സ്നേഹവും ആണ് ഞങ്ങളെ ഈ ചാനലിൽ പ്രചോദനം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. അടുത്ത വീഡിയോ ബൈ ബൈ.